പോട്ടെ, നിങ്ങളിങ്ങനെ സങ്കടപ്പെടാതെ പോട്ടെ പോട്ടെ. അബ്ദുള്ള സാഹിബൊക്കെ മൂപ്പർ എത്രയോ കാലങ്ങളായിട്ട് ജനങ്ങൾക്കിടയിലുള്ളതാണ്. അപ്പോൾ മൂപ്പർക്ക് മൂപ്പരെ സങ്കടം പറയുമ്പോഴുള്ളൊരു വിഷമമാണ്. കാരണം ഇത്രയും കാലം മറച്ചു വെച്ചതാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ സ്വന്തം രോഗത്തെ മറച്ചു വെച്ച ഒരു മനുഷ്യനാണ്. പക്ഷെ ഇന്ന് അദ്ദേഹത്തിന് പറയാൻ പോലും പറ്റുന്നില്ല. കാരണം എനിക്കൊക്കെ അറിയുന്ന ഒരു മനുഷ്യനാണ് ഇദ്ദേഹം. ഇരുപത്തിയഞ്ച് വർഷക്കാലമായിട്ട് ജനങ്ങളുടെ കൂടെ നിന്ന് അവരുടെ പ്രശ്നം പരിഹരിച്ച ഒരു മനുഷ്യൻ, ഒരു പച്ചയായ മനുഷ്യൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് എൻ്റെ പ്രശ്നം പരിഹരിക്കണമെന്ന് പറയുന്ന ഒരവസ്ഥയുണ്ടായിട്ടുണ്ട് എങ്കിൽ അതിനേക്കാൾ വലിയ ദയനീയത വേറെ എന്തുണ്ട്? രണ്ട് വൃക്കകളും ചുരുങ്ങി ദയനീയമായൊരവസ്ഥയിലെത്തി നിൽക്കുന്ന ഒരു പച്ചയായ മനുഷ്യൻ. ആ മനുഷ്യൻ വല്ലാത്തൊരവസ്ഥയിലാണുള്ളത്. ഈ മനുഷ്യൻ ഒരുപാട് ആളുകൾക്ക് ജീവിതവും സമാധാനവും നൽകിയിട്ടുള്ളൊരു മനുഷ്യനാണ്. ആ മനുഷ്യൻ ഇന്ന് ആകെ പെട്ടുകിടക്കുകയാണ്. ആരോടും പറയാതെ അദ്ദേഹം ഒളിപ്പിച്ചു വെച്ചു. സ്വയം അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു, വഴികൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പക്ഷെ എവിടെയും അതിന് മാർഗങ്ങളുണ്ടായില്ല. അവസാനം ആ ദയനീയത നിങ്ങൾക്ക് മുന്നിലേക്ക് പറഞ്ഞു വരാൻ ഈ മനുഷ്യൻ വന്നിട്ടുണ്ട് എങ്കിൽ ആ മനുഷ്യനെ കൈവിടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. വലിയൊരു വിഷമമുണ്ട് ഈ കാര്യം പറയുന്നതിൽ. ഇരുപത്തിയഞ്ച് വർഷക്കാലമായിട്ട് സാധാരണക്കാരൻ്റെ വിഷയം പൊതുജനങ്ങളുടെ മുന്നിലെത്തിച്ച ഒരു പ്രാദേശിക മാധ്യമ പ്രവർത്തകനാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. ഇരുപത്തിയഞ്ച് വർഷക്കാലം ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതവും അവൻ്റെ കഷ്ടപ്പാടും അവൻ്റെ വേദനയും തൻ്റെ തൂലികയിലൂടെ, അതല്ല എങ്കിൽ അത് കണ്ടെത്തി മാധ്യമ പ്രവർത്തകർക്ക് മുന്നിലെത്തിച്ച് അതിന് പരിഹാരം കണ്ട ഒരു മനുഷ്യനാണ് എൻ്റെ കൂടെ ഇന്നിരിക്കുന്നുള്ളത്. ഇത് പറയുമ്പോൾ തന്നെ സങ്കടം തോന്നുകയാണ്. ഇരുപത്തിയഞ്ച് വർഷക്കാലമായിട്ട് ജനങ്ങളുടെ കൂടെ നിന്ന് അവരുടെ പ്രശ്നം പരിഹരിച്ച ഒരു മനുഷ്യൻ, ഒരു പച്ചയായ മനുഷ്യൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് എൻ്റെ പ്രശ്നം പരിഹരിക്കണമെന്ന് പറയുന്ന ഒരവസ്ഥയുണ്ടായിട്ടുണ്ട് എങ്കിൽ അതിനേക്കാൾ വലിയ ദയനീയത വേറെ എന്തുണ്ട്? അത് പറയുമ്പോൾ ഹൃദയം അങ്ങ് പൊട്ടിപ്പോവുകയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മനുഷ്യൻ ഒരുപാട് ആളുകൾക്ക് ജീവിതവും സമാധാനവും നൽകിയിട്ടുള്ളൊരു മനുഷ്യനാണ്. ആ മനുഷ്യൻ ഇന്ന് ആകെ പെട്ടുകിടക്കുകയാണ്. ആരോടും പറയാതെ അദ്ദേഹം ഒളിപ്പിച്ചു വെച്ചു. സ്വയം അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു, വഴികൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പക്ഷെ എവിടെയും അതിന് മാർഗങ്ങളുണ്ടായില്ല. അവസാനം ആ ദയനീയത നിങ്ങൾക്ക് മുന്നിലേക്ക് പറഞ്ഞു വരാൻ ഈ മനുഷ്യൻ വന്നിട്ടുണ്ട് എങ്കിൽ ആ മനുഷ്യനെ കൈവിടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. രണ്ട് വൃക്കകളും ചുരുങ്ങി ദയനീയമായൊരവസ്ഥയിലെത്തി നിൽക്കുന്ന ഒരു പച്ചയായ മനുഷ്യൻ. ആ മനുഷ്യൻ വല്ലാത്തൊരവസ്ഥയിലാണുള്ളത്. വൃക്കകൾ തകരാറിലായി. ഒരുപക്ഷെ അദ്ദേഹത്തിന് കരയാൻ പോലും, ചിലപ്പോൾ ചില വീഡിയോസുകളിലൊക്കെ പലരും കരയുന്നത് നിങ്ങൾ കണ്ടു കാണും.
പല സീനുകളും പല രംഗങ്ങളും നിങ്ങൾ കണ്ടു കാണും. പക്ഷെ അദ്ദേഹത്തിന് അതുപോലും സാധിക്കാത്തതിൻ്റെ കാരണം വേറൊന്നും കൊണ്ടല്ല, ആ ഹൃദയം ഒരുപാട് നൊമ്പരങ്ങളും വേദനകളും കണ്ടതാണ്. ആ കണ്ടെടുത്ത് അദ്ദേഹത്തിന് അത് പറ്റാതെ വരികയാണ്. ആ മനുഷ്യൻ നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സഹായത്തിന് വേണ്ടിയിട്ടാണ്. പ്രിയപ്പെട്ടവരെ, കൈവിടരുത്. caraval abdulla എന്ന് കാസർഗോഡ് കുമ്പള പരിസരത്ത് ഏതെങ്കിലും ഒരു മനുഷ്യനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഹൃദയം കൊണ്ട് കാണിച്ചു തരുന്ന, ഹൃദയം കൊണ്ട് പറയുന്ന ഒരു മനുഷ്യനാണ് ഇയാൾ. ഇന്നത്തെ അയാളുടെ ദയനീയമായ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത് വേറെ ഒരു വഴിയുമില്ലാത്തത് കൊണ്ടാണ്. എത്രയോ മനുഷ്യർക്ക് താങ്ങും തണലുമായ ആ മനുഷ്യനെ നമുക്കെങ്ങനെ കൈവിടാൻ വേണ്ടിയിട്ട് സാധിക്കും? എങ്ങനെ അദ്ദേഹത്തെ സഹായിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും? അതുകൊണ്ട് തന്നെ ഇവിടത്തേക്ക് എം എൽ എ വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഇതിന് ശേഷം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇവിടെയുള്ള മഹല്ല് അല്ലെങ്കിൽ ഇവിടെയുള്ള പ്രാദേശിക ആളുകൾ, ഇദ്ദേഹത്തിന്റെ കൂടെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഇവിടെ വന്നിരിക്കുകയാണ്. കാരണം അവർക്ക് ആരാ caraval abdulla Sahib എന്ന് വ്യക്തമായിട്ടറിയാം. ജനങ്ങളെ ചേർത്ത് പിടിച്ച മനുഷ്യൻ ഇന്ന് വല്ലാത്തൊരു ദയനീയതയിലാണുള്ളത്. വേദനകൾ സഹിച്ച്, യാതനകൾ സഹിച്ച് അദ്ദേഹം ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്ന ഈ ജീവിതത്തിൽ അദ്ദേഹത്തിന് ചെറിയ സന്തോഷം കൊടുക്കാൻ നമുക്ക് സാധിക്കണമെന്നുണ്ട് എങ്കിൽ അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള ഈ ചികിത്സാ സഹായ സഹായ നിധിയിലേക്ക് നിങ്ങൾ മനസ്സറിഞ്ഞുകൊണ്ട് സംഭാവന ചെയ്യുക എന്നുള്ളതാണ്. ഒരുപാട് മനുഷ്യരുണ്ട് ഇതുപോലെയുള്ള, എല്ലാവരുടെ വിഷയം പരിഹരിച്ച് അവസാനം ഒരു പ്രശ്നം വരുമ്പോൾ ആരും തിരിഞ്ഞു നോക്കാത്ത ഒരവസ്ഥ നേരിടുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ഇവിടെയുള്ള ജനങ്ങൾ, അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരൊക്കെ വന്നിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഇനി നമ്മളൊന്ന് അദ്ദേഹത്തെ ചേർത്ത് നിർത്തിയാൽ മതി. എന്താണ് അബ്ദുള്ള സാഹിബ് ഇപ്പൊ നിലവിലുള്ള അവസ്ഥ?
നിലവിലിപ്പോൾ ഏഴ് വർഷം ഏഴര വർഷത്തോളമായി ഞാനിപ്പോൾ ചികിത്സ തുടരുന്നുണ്ട്. ആദ്യം മംഗലാപുരത്തും അതിനുശേഷം അഞ്ച് വർഷമായിട്ട് ഇപ്പോൾ എറണാകുളത്താണ് ചികിത്സ നടത്തിക്കൊണ്ടുള്ളത്. അപ്പോൾ അവസാനം <clears throat> doctor ആദ്യം തന്നെ പറഞ്ഞിന് വൃക്ക മാറ്റി വെക്കേണ്ടി വരും, പിന്നെ നമുക്ക് കഴിയേണ്ട പരമാവധി ശ്രമിച്ച് നോക്കാമെന്നാണ് അയാളന്ന് ആദ്യം പറഞ്ഞത്. പക്ഷേ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതുവരെ ഇങ്ങനെ മരുന്നിൽ തന്നെ ഇങ്ങനെ തുടർന്നുകൊണ്ട് പോയി. മാസം ഇരുപത്തയ്യായിരം റുപ്യോളം ഏകദേശം എനിക്ക് ടാബ്ലറ്റ്സിനും ചെക്കപ്പിനായിട്ട് ചിലവ് വരുന്നുണ്ടായിരുന്നു. അത് ഞാനിങ്ങനെ സഹിച്ചിങ്ങനെ മുമ്പോട്ടേക്ക് പോയിക്കൊണ്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവസാനം ലാസ്റ്റ് ഡോക്ടർ നാല് മാസം മുമ്പ് പറഞ്ഞ് മാറ്റി വെക്കാതെ ഇനി മുമ്പോട്ട് ട്രീറ്റ്മെൻറ്റ് ഇനി ചെയ്യാൻ പറ്റില്ല.
അതുവരെ എല്ലാവരിൽ നിന്നും നിങ്ങൾ ഇത് മറച്ചു വെച്ചു, ആരോടും പറഞ്ഞില്ല
ഞാൻ മറച്ചു വെച്ചു. ആരോടും ഞാൻ പറ ആരോടും മുമ്പിൽ ആരോടും ആരുടെ മുമ്പിലും ഞാൻ പറഞ്ഞില്ല. എൻ്റെ കുടുംബക്കാർക്ക് അറിയുമെന്നുള്ളതാണ്ട് മറ്റേ പുറത്തു ഒരാളും ഇങ്ങനെ ഇതറിയില്ല.
അല്ലേ? അതായത് തൻ്റെ രോഗം പോലും മറച്ചു വെച്ചു. എന്നിട്ടും പ്രവർത്തനത്തിൽ തന്നെയായിരുന്നു ഇതേ ഉണ്ടായിരുന്നത്. കാരണം രോഗം മറച്ചു വെച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ടേയിരുന്നു. പക്ഷെ അവസാനം അതിനൊരു ഭീമമായ തുക, മുപ്പത് ലക്ഷത്തിലധികം വരുന്നൊരു തുക ആവശ്യമായിട്ട് വരുമ്പോൾ വേറെ വഴിയില്ല. കുടുംബക്കാർ കൊടുക്കാൻ തയ്യാറായി, ഭാര്യയും അതുപോലെ തന്നെ ഉമ്മയും കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി. പക്ഷേ അവരുടെ പല രോഗകാരണങ്ങളാൽ മാച്ചാകുന്നില്ല. അതുകൊണ്ടാണ്, അതുപോലും ആ കടമ്പ പോലും കടന്നിട്ടാണ് സ്വന്തം കുടുംബത്തിൽ നിന്ന് ആ ഒരു വഴി ശ്രമിച്ചതിന് ശേഷമാണ് അദ്ദേഹം നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ഈ മനുഷ്യനെ കൈയൊഴിയരുത് എന്നല്ലാതെ എനിക്കൊന്നും പറയാനില്ല. ഒരു ഉപ്പയെ പോലെ കണ്ടുകൊണ്ട്, ഒരു അച്ഛനെ പോലെ കണ്ടുകൊണ്ട്, ഒരു സഹോദരനെ പോലെ കണ്ടുകൊണ്ട് ഇദ്ദേഹത്തെ നിങ്ങൾ സഹായിക്കുക. കാരണം ഇതുപോലെയുള്ള ഒരുപാട് മനുഷ്യർ നമുക്കിടയിലുണ്ട്. നാളുകളിൽ അവർക്കൊരു ഈ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മളല്ലാതെ വേറെ ആരുണ്ട്? നമുക്കിടയിൽ നിന്ന് നമുക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചവർ ഒരു രോഗത്തിൽ പെടുമ്പോൾ അവരെ അവർക്ക് വേറെ ആരാ ഉള്ളത്? നമ്മളല്ലാതെ വേറെ ഏത് മനുഷ്യരാണ് അവർക്കുള്ളത്? ചേർത്ത് നിർത്തുക, കൂടെ നിർത്തുക. കരയാൻ ചിലപ്പോൾ അവർക്ക് സാധിച്ചു എന്ന് വരില്ല, പക്ഷെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ ആ വേദന നിറയുന്നുണ്ട്, ആ യാതന നിറയുന്നുണ്ട്. അത് തിരിച്ചറിയേണ്ടത് ഞാനും നിങ്ങളെപ്പോലെയുള്ള ഒരു മനുഷ്യരാണ്. ഇത് പറയുമ്പോൾ എനിക്ക് എന്തുകൊണ്ട് ഇത്രമാത്രം നൊമ്പരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മനുഷ്യന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയുന്നത് കൊണ്ട് തന്നെയാണ്. ചേർത്ത് പിടിക്കുക. മുപ്പത് ലക്ഷത്തിലധികം വരുന്ന, ദാ ഇത് ലക്ഷോറിന്റെ വ്യക്തമായിട്ടുള്ള കണക്കാണ്. ഇതിൽ ട്രാൻസ്പ്ലാന്റേഷൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമുക്കറിയാവുന്നതാണ്, കുടുംബത്തിൽ നിന്ന് കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര ചെലവ് വരില്ല. പക്ഷെ പുറത്തു നിന്നാണെങ്കിൽ ഒരുപാട് ചെലവ് വരുന്ന ഒരു പ്രക്രിയയാണ്. ചേർത്ത് നിർത്തുക, കൂടെ നിർത്തുക, അദ്ദേഹത്തെ സഹായിക്കുക.
പ്രിയപ്പെട്ടവരെ, വളരെ സങ്കടകരമായ ഒരു വീഡിയോ ആണ് നിങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കൊക്കെ വേണ്ടപ്പെട്ട എൻ്റെ മണ്ഡലത്തിലെ കുമ്പള കേന്ദ്രീകരിച്ച എല്ലാ പ്രവർത്തനങ്ങളിലും നിറസാന്നിധ്യമായ പ്രിയപ്പെട്ട അബ്ദുള്ള സാഹിബിൻ്റെ ഒരു രോഗത്തിൻ്റെ സങ്കടകരമായ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇത്തരത്തിലുള്ള ഒരുപാട് പ്രയാസങ്ങൾ ഒരുപാട് ആളുകൾ ചെറിയ ചെറിയ നാണയത്തുട്ടുകൾ നൽകി അത് ശേഖരിച്ച് അവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന നിരവധി അനവധി ചരിതം നമ്മുടെ മുമ്പിലുണ്ട്. പ്രിയപ്പെട്ട അബ്ദുള്ളയെ ഈ ചികിത്സയിൽ സഹായിക്കാൻ വേണ്ടിയാണ് പ്രിയ സുഹൃത്ത് khader karippodiയുടെ നേതൃത്വത്തിൽ ഞങ്ങളൊരു ടീമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഉദാരമായി സഹായിക്കണമെന്ന് എല്ലാവരോടും സ്നേഹപൂർവ്വം അപേക്ഷിക്കുകയാണ്.
ജനങ്ങൾക്കിടയിൽ ജീവിക്കുക എന്നുള്ളത് തീർത്തും സാർത്ഥകമാക്കി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കുമ്പളക്കാർക്കിടയിൽ എല്ലാ ആളുകൾക്കിടയിലും ഇടപെട്ടുകൊണ്ട് ജീവിക്കുന്ന പ്രിയങ്കരനായ caraval abdulla, അള്ളാഹുവിൻ്റെ ഒരു നിശ്ചയം, നമ്മുടെയൊക്കെ ഒരു സഹായം അനിവാര്യമായ ഘട്ടത്തിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വളരെ പെട്ടെന്ന് തന്നെ ഒരു ചികിത്സക്ക് വിധേയമാവേണ്ടതുണ്ട്. നമ്മുടെയൊക്കെ കാരുണ്യ മനസ്സുകളുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കിത് പൂർത്തീകരിക്കാൻ കഴിയുക. അതുകൊണ്ട് എല്ലാ ആളുകളും നമ്മുടെ ഒരു സഹോദരൻ എന്ന രീതിയിൽ തന്നെ മനസ്സിലാക്കി ഇതിനോട് പൂർണ്ണാർത്ഥത്തിൽ സഹകരിക്കണമെന്ന് വിനീതമായിട്ട് കുമ്പള മഹല്ല് ജമാഅത്തിന് വേണ്ടി അപേക്ഷിക്കുകയാണ്.